ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഒരു ഷെയർ വഴി ഒരു വിലപ്പെട്ട ഒരു ജോലി മറ്റുള്ളവർക്ക് കിട്ടുകയോ അവരുടെ കുടുംബം രക്ഷപ്പെടുകയൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വന്നിട്ടുള്ളത് ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ദുബായിൽ യു എ ബേസിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് കഫ്റ്റീരിയകൾ, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന കഫ്റ്റീരിയകൾ. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു ബ്രാഞ്ചിലേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ ഗ്രൂപ്പിൽ വന്നതാണ്, എന്നെ നേരിട്ട് പറഞ്ഞ് വിളിച്ചറിയിച്ച് വന്നതല്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അവരുടെ നമ്പറുകൾ നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതും എസ് എം എസ് വഴി കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതുമാണ്. ചെറിയ രീതിയിൽ മെസ്സൊക്കെ നടത്താനും അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പൈസ മുടക്കാൻ വേണ്ടി തയ്യാറാകുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇതാകുമ്പോൾ റിസ്ക് ഇല്ലാണ്ട് ലൈസൻസ് ആയിട്ടുള്ള നമുക്ക് ഒരു സ്ഥാപനത്തിൽ നമുക്ക് ജോലി ചെയ്യുവാനും അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബിസിനസ്സിൻ്റെ പാർട്ട്ണർ ആവാനും അവിടുത്തെ Visa യും അവിടുത്തെ ജോലിയും എല്ലാം നമുക്ക് അവിടെ തന്നെ കിട്ടും. അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നത് വഴി നമുക്ക് ആ ബിസിനസ്സിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് അടുത്ത അടുത്തതായിട്ടുള്ള ബ്രാഞ്ച് തുറക്കുമ്പോൾ അതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി വെച്ച് നമ്മൾ അതിനകത്ത് നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ആക്കി തരുവാണെങ്കിൽ അതിൻ്റെ ഓണേഴ്സ്മാരൊക്കെ എന്ത് ചെയ്യും, നമുക്ക് ചിലപ്പോൾ അടുത്ത കട തുറക്കുമ്പോൾ അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ്സിൽ നമുക്ക് ഷെയർ കൂടാനും അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ആയിട്ട് അതിൻ്റെ ഒരു അടുത്തൊരു ബ്രാഞ്ച് തന്നെ തുറക്കുമ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ നമുക്ക് അതിൻ്റെ ഇൻചാർജൊക്കെ ആയിട്ട് നമുക്ക് തരുകയൊക്കെ ചെയ്യും. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ ഉന്നമനത്തിൽ എത്തിക്കാൻ വേണ്ടി അതൊക്കെ സഹായിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഓരോ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് നമ്മളെ പരിശ്രമത്തിൻ്റെ കഠിന പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജീവിതം നല്ല രീതിയിൽ ബെറ്ററായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കുക. നമ്മുടെ ഗ്രൂപ്പിൽ വന്ന നല്ലൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത് നിങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്ത് തന്നത്. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങൾ അവരോട് വാട്സപ്പിലും അതേപോലെ തന്നെ കോൾ ചെയ്ത് നിങ്ങൾക്ക് അവരോട് ബന്ധപ്പെടാവുന്നതാണ്. യു എയിലുള്ളവരും അതേപോലെ തന്നെ നാട്ടിലുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റും. അവരതിനകത്ത് പ്രത്യേകമായിട്ടൊരു ഡിമാൻഡും വെച്ചിട്ടില്ല. ഞാൻ അത് അവരെങ്ങനെയാണോ ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുള്ളത് അത് അതേ അത് കോപ്പി ചെയ്ത് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ട് തരികയും ചെയ്യാം. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മാക്സിമം എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഇൻട്രോ ഇത് പറയുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ല നമ്മൾ ഏത് രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ഇടാറുള്ളതെന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാനും ഏത് വീഡിയോയാണ് കൂടുതലായിട്ട് ആളുകളിൽ എത്തുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതുവഴി ഒത്തിരി ആളുകൾക്ക് നമ്മുടെ ചാനൽ കണ്ട് ജോബ് കിട്ടാനൊക്കെ ഒരുപാട് ഉപകാരം ആകുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും തന്നെ ഈ ജോബ് വേക്കൻസികളുടെ കാര്യം ഞാൻ പറയാറുള്ളത്. Okay, bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.